പതിവില്ലാതെ പ്രാർത്ഥനയൊക്കെ ഇതെങ്ങോട്ടാ രാവിലെ? പ്രകാശ്, ഇതെങ്ങോട്ടാ ഇത്ര തിരക്കിട്ട്?
എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ദൈവമേ, ഇതെവിടെ എത്തിയ? എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
നിന്റെ അമ്മൂമ്മ പ്രായം കുറവാണല്ലോ.
പേരിന്ദു, അതും കൊള്ളാം.
വലിയ ശല്യമായില്ല, ഒന്ന് മിണ്ടാതിരിക്കും.
കാണാനുള്ളതൊക്കെ നാട്ടുകാർ കണ്ടു. കോണം മാതിരി ഒരു സാധനം കൊടുത്തുകൊണ്ട് ഛേ, വൃത്തികേട്.
അയ്യേ, വൃത്തികേടൊന്നുമില്ലായിരുന്നു. ചേച്ചിക്ക് നല്ല ഷേപ്പുള്ളതുകൊണ്ട് നല്ല രസമായിരുന്നു കാണാൻ.
നല്ല ബോഡി ഷേപ്പ്. അല്ല, ഈ എക്സസൈസ് ചെയ്യുന്നുണ്ട്. Keep it up.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
കൊറേ നേരമല്ലോ തുടങ്ങിയിട്ട്, എന്ത് കാണാനാ?
ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയാ.
ഓഹോ, അപ്പൊ പെണ്ണുങ്ങളുടെ ഭംഗി കാണാൻ ഇറങ്ങിയതാണല്ലേ?
അങ്ങനെ എല്ലാവരുടെ ഇല്ല.
Medusa, mommy,
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
चाहिए Shelby, जो बने टॉमी, थोड़ा टॉक्सिक।
ഇതെങ്ങനെ സംഘടിപ്പിച്ചു? അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ അപാരം.